നമസ്കാരം. അയൽ രാജ്യങ്ങൾ പോലും വികസന നേട്ടങ്ങൾ എണ്ണി പറയുകയും പ്രശംസിക്കുകയും ചെയ്യുന്ന രാജ്യമായി ഭാരതം ഇന്ന് മാറിയിരിക്കുന്നു. രാജ്യം സ്വതന്ത്രമായപ്പോൾ ഭാരതം ലോകത്തിലെ ആറാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. എന്നാൽ 2014 ആകുമ്പോഴേക്കും congress അതിനെ 11-ാം സ്ഥാനത്തെത്തിച്ചു. എന്നാൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഭാരതത്തെ ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറ്റാൻ BJPക്ക് കഴിഞ്ഞു. എന്നാലും മോദി നൽകുന്ന വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കുന്നില്ലെന്നാണ് കോൺഗ്രസിന്റെ വാദം. ഇപ്പോഴിതാ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പ്രധാനമന്ത്രി narendra modi രംഗത്തെത്തിയിരിക്കുകയാണ്. ദരിദ്രരായ ജനങ്ങൾ ദാരിദ്ര്യത്തിൽ തന്നെ ജീവിക്കണമെന്നാണ് കോൺഗ്രസിന്റെ നയമെന്നും എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ 25 കോടിയിലധികം ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ തന്റെ സർക്കാരിന് സാധിച്ചെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മുംബൈയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യക്കാരുടെ കഴിവുകളിൽ വിശ്വാസമില്ലാത്ത സർക്കാർ ഒരു കാലത്ത് രാജ്യം ഭരിച്ചിരുന്നു. സ്വന്തം രാജ്യത്തെ ആളുകളെ അവർ മടിയന്മാരെന്ന് മുദ്രകുത്തി ചെങ്കോട്ടയിൽ നിന്ന് ഉറക്കെ വിളിച്ച് പറയുന്നത് താൻ കേട്ടിട്ടുണ്ടെന്ന് മോദി പറയുന്നു. ഒരിക്കലും സ്വന്തം രാജ്യത്തെ ആളുകളെ തള്ളിപ്പറയാൻ ഒരു പ്രധാനമന്ത്രിക്കും സാധിക്കില്ല. സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസിനെ പിരിച്ചുവിട്ടിരുന്നെങ്കിൽ രാജ്യം ഇപ്പോൾ 5 പതിറ്റാണ്ട് മുന്നോട്ട് പോകുമായിരുന്നു എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മോദി നൽകുന്ന വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കുന്നില്ലെന്നാണ് കോൺഗ്രസിന്റെ വാദം. എന്നാൽ താൻ നൽകുന്ന വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കുന്നുണ്ടെന്ന് ജനങ്ങൾക്ക് നന്നായി അറിയാമെന്നും മോദി പറഞ്ഞു. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം 500 വർഷങ്ങൾക്ക് ശേഷം പൂർത്തിയായിരിക്കുന്നു. ഇത് മോദി നൽകിയ ഉറപ്പായിരുന്നു. രാജ്യത്തെ ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ 60 വർഷത്തോളം congress ശ്രമിച്ചു. എന്നാൽ അവർക്കതിന് സാധിച്ചില്ലെന്നും വെറും 10 വർഷം കൊണ്ട് രാജ്യത്തെ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ മോദിക്ക് സാധിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 2014 ആകുമ്പോഴേക്കും ലോകത്തിലെ സമ്പദ് വ്യവസ്ഥയിൽ 6-ാം സ്ഥാനത്തായിരുന്ന ഭാരതത്തെ congress 11-ാം സ്ഥാനത്തെത്തിച്ചു. എന്നാൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് 11-ാം സ്ഥാനത്ത് നിന്നും 5-ാം സ്ഥാനത്തെത്തിക്കാൻ BJPക്കായി. ഭാരതം ഉടൻ തന്നെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകാനുള്ള പാതയിലാണെന്നും മോദി ജനങ്ങൾക്ക് ഉറപ്പ് നൽകി. വീർ സവർക്കറെ ഇപ്പോൾ congress അവഹേളിക്കുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പ് കാലത്ത് വീർ സവർക്കറെ അവഹേളിച്ചാൽ വോട്ട് കുറയുമെന്ന ഭയമാണ് കോൺഗ്രസിനുള്ളത്. എന്നാൽ തെരഞ്ഞെടുപ്പ് അവസാനിച്ചാലുടൻ രാഹുലും കോൺഗ്രസും വീണ്ടും വീർ സവർക്കറെ അധിക്ഷേപിക്കാൻ തുടങ്ങുമെന്നും വോട്ട് ബാങ്ക് മാത്രമാണ് ഇവരുടെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. Web desk Tatwamayi News.